അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാൻ നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങളെല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ സലാത്താണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് കൊണ്ടുവരുന്ന സലാത്താണ്. നമ്മൾ ഈ സലാത്ത് പറഞ്ഞുകൊണ്ട്, ഈ ചെറിയൊരു സലാത്ത് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീടിന്റെ വാതിലുകളും ജനലുകളും ഒക്കെ അടയ്ക്കുകയാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്, അല്ലേ? നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളുള്ള മനുഷ്യരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് പറയാൻ കഴിയാത്ത രീതിക്കുള്ള പ്രയാസങ്ങളുള്ളവരോ, അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു അമല് നിത്യമായി ചെയ്തു വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ഐശ്വര്യങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ ഭവനങ്ങളിലും അല്ലാഹു നൽകുന്നതാണ്. നമുക്കറിയാം, ഞാൻ നിങ്ങൾ നിലകൊള്ളുന്നത് റമദാനിന്റെ ആദ്യത്തെ 10 കഴിഞ്ഞു, രണ്ടാമത്തെ 10 കഴിഞ്ഞു, മൂന്നാമത്തെ 10ലേക്ക് നമ്മൾ കടക്കുകയാണ്. അല്ലാഹു ഈ റമദാൻ ഞങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നോമ്പുകളും ഞങ്ങളെ തറാവീഹുകളും ഞങ്ങളെ ദാനധർമ്മങ്ങളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാൻ പടച്ചവനെ, ഈ റമദാൻ നമ്മൾ എന്തെല്ലാം അമലുകൾ ചെയ്തു നീ അത് സ്വീകരിക്കണേ അല്ലാ. അതുപോലെ ഈ റമദാൻ ഞങ്ങൾ അവസാനത്തെ റമദാനാക്കി മാറ്റല്ലേ അല്ലാ. ഒരുപാട് റമദാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അത് നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ വളരെയധികം പവിത്രമാക്കപ്പെട്ട ദിവസങ്ങളാണ്, വളരെയധികം പുണ്യമുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ദുആകൾ ധാരാളം ദുആകൾ ചെയ്യുക, സദഖകൾ ചെയ്യുക. അള്ളാഹു നമുക്ക് തീരുമാനിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാറ്റാൻ ആർക്കും പറ്റുകയില്ല. എന്നിരുന്നാലും അള്ളാഹുവിന്റെ വിധിയിൽ മാറ്റാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നേതാണ്? ഒന്ന് നമ്മുടെ പ്രാർത്ഥനയാണ്, രണ്ട് നമ്മുടെ സദഖയാണ്. അല്ലേ? അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ തടുക്കാൻ ആർക്കും കഴിയുകയില്ല. പക്ഷേ അത് മാറ്റാൻ രണ്ട് കാര്യങ്ങൾക്ക് കഴിയുമെന്ന് പ്രാർത്ഥനയാണ്, രണ്ട് സദഖയാണ്. പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളും ഞങ്ങൾ ചെയ്യുന്ന സദഖകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അപ്പം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധ റമളാൻ നമ്മളോട് വിട പറയാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ പത്തിലാണ്. ആ സമയങ്ങളൊന്നും നമ്മൾ വേസ്റ്റാക്കരുത്. ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ 70ഓളം അപകടങ്ങളും അതുപോലെ തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തട്ടി നീക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ദാനധർമ്മം വലിയ മഹത്വമുള്ളതാണ്. അത് റമദാനിൽ ചെയ്താൽ വലിയ പുണ്യമുള്ളതാണ്. മുഅ്മിനീങ്ങളെ, മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനാണ്, കച്ചവടക്കാരനാണ്. നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ കച്ചവടത്തിന് പോകുന്നു, എനിക്ക് വേണ്ടി ദുആ ഇരക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ ദുആ ഇരക്കാം, നീ കച്ചവടത്തിനായി പോയിക്കോ. അങ്ങനെ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിനായി പോയി. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ മുഖറബുൽ അംലാക മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ഹബീബായ നബിയേ, ഈ യാത്രയിൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മരണപ്പെടും, തിരിച്ചു വരില്ല. ഇത് കേട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സങ്കടമായി. 2 മാസം കഴിഞ്ഞപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ കച്ചവടമൊക്കെ കഴിഞ്ഞു, ഒരുപാട് ലാഭവുമായി തിരിച്ചു വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്ഭുതമായി. കാരണം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ ഈ യാത്രയിൽ മരണപ്പെടുമെന്നാണ്, തിരിച്ചു വരില്ല എന്നാണ്. എന്തൊരത്ഭുതമാണ്. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഹബീബായ നബിയേ, ഞാൻ പറഞ്ഞത് സത്യമായിരുന്നു. ഈ യാത്രയിൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾക്ക് ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അല്ലാഹു മഹാനവറുകൾക്ക് ആയുസ് ദീർഘിപ്പിച്ചു കൊടുത്തു. അല്ലാഹു മഹാനവറുകൾക്ക് ആയുസ് ദീർഘിപ്പിച്ചു കൊടുത്തു നബിയേ. എന്താണ് ആ സംഭവം? അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, എന്താണ് ആ സംഭവം? യാത്ര പോകുന്ന സമയത്ത് രാത്രിയായി, അവിടെ ആരുമില്ല, കൂടെ 2-3 സഹാബിമാരും ഉണ്ടായിരുന്നു. കൂട്ടുകച്ചവടത്തിനായി പോയവർ അവർ അവിടെ തമ്പടിച്ചു. ആ സമയത്ത് ദൂരെ ഒരു ചെറിയ കുടിലിൽ ഒരു വിളക്ക് കത്തുന്നു. മഹാനവറുകൾ അങ്ങോട്ട് ചെന്നപ്പോൾ ആ കുടിലിൽ ഒരു വയസ്സായ ഉമ്മ ഒരു വസ്ത്രം തുന്നിക്കൊണ്ടിരിക്കുന്നു. ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, നമ്മൾ നിസ്കരിച്ചിട്ട് വരാം, നമ്മുടെ കയ്യിൽ കുറച്ച് ഗോതമ്പ് പൊടിയും ഒലിവ് ഓയിലും ഉണ്ട്, അത് വെച്ച് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി തരുമോ? ഉമ്മ പറഞ്ഞു, നിങ്ങൾ പോയി നമസ്കരിച്ചു വരിക, ഞാനങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി തരാം. അവർ നമസ്കരിക്കാൻ പോയി. നിസ്കരിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും ആ ഉമ്മ ഒരുപാട് ഭക്ഷണം പാചകം ചെയ്ത് വിളമ്പി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് സഹാബിമാർ ചോദിച്ചു, ഉമ്മ, ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയധികം ഭക്ഷണം എങ്ങനെയാണ് ഉണ്ടാക്കിയത്? ആ ഉമ്മ പറഞ്ഞു, മക്കളെ, ഈ വീട്ടിൽ ഞാൻ മാത്രമല്ല, എന്റെ 2 പെൺമക്കളും കൂടെയുണ്ട്. അവർ യതീമാണ്. എന്റെ ഭർത്താവ് മരണപ്പെട്ടു, വിധവയാണ് ഞാൻ. എന്റെ പെൺമക്കളെ കല്യാണം കഴിക്കാൻ ആരും തന്നെ വരുന്നില്ല. കാരണം അവർക്ക് സൗന്ദര്യം കുറവാണ്, സമ്പത്തില്ല, തറവാട് മഹിമ കുറവാണ്. ആ സമയത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കൂടെയുള്ള 2 സഹാബാക്കളോട് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരിൽ ആർക്കാണ് ഈ 2 പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ താല്പര്യമുള്ളത്? 2 സഹാബാക്കളും കൈപൊക്കി മുന്നോട്ട് വന്നു. മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾക്ക് അവരെ വിവാഹം ചെയ്യാം. ആ സമയത്ത് സഹാബാക്കൾ പറഞ്ഞു, നമുക്ക് ഇവർക്ക് കൊടുക്കാൻ മഹറായി ഒന്നും തന്നെ ഇല്ല.
ആ സമയത്ത് മഹാനവറുകൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ദീനാറുകൾ എടുത്ത് ആ സഹാബാക്കളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ പൈസ അവർക്ക് മഹറായി കൊടുത്ത് അവരെ നിക്കാഹ് ചെയ്തു കൊള്ളുക. അങ്ങനെ ഈ മഹാനവറുകൾ കൊടുത്ത പൈസ കൊടുത്ത് ആ പെൺമക്കളെ ഈ സഹാബാക്കൾ നിക്കാഹ് ചെയ്തു. അങ്ങനെ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു യാത്രയിൽ ചെയ്ത ഈ ഒരു ദാനധർമ്മം അല്ലാഹു ഇഷ്ടപ്പെടുകയുണ്ടായി. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു യഥാർത്ഥത്തിൽ യാത്രയിൽ മരിക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ ഒരൊറ്റ പ്രതിഫലത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യതീം മക്കൾക്ക് ചെയ്ത ദാനധർമ്മത്തിന്റെ കാരണത്താൽ, യതീം മക്കൾക്ക് കൊടുത്ത സദഖയുടെ കാരണത്താൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾക്ക് അല്ലാഹു ആയുസ് നീട്ടിക്കൊടുത്തു എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, അപ്പൊ ദാനധർമ്മം എന്തുകൊണ്ടും ഈ പരിശുദ്ധ റമളാൻ നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ പാവപ്പെട്ടവർക്ക് ഭവനമില്ലാത്തവർക്ക് ഭവനം വെക്കാൻ, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം നൽകാൻ, രോഗികളുടെ രോഗങ്ങൾ ശിഫയാകാൻ ഹോസ്പിറ്റലുകളിൽ പോകാൻ, അങ്ങനെ വിവിധ തരത്തിൽ നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ അത് വലിയ വില പിടിച്ചതാണ്. അല്ലാഹു ആയുസ് നൽകുന്നതാണ്. കത്തി തൊടുന്ന രോഗങ്ങൾ അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. ഞാനെന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ വീട്ടിൽ ജനലുകളും വാതിലുകളും അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും ഈ ഒരു കുഞ്ഞു സലാത്ത് പറഞ്ഞിട്ടാണ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതെങ്കിൽ വലിയ ബർക്കത്ത് അല്ലാഹു നൽകുന്നതാണ്. വലിയ ബർക്കത്ത് അല്ലാഹു നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഐശ്വര്യങ്ങൾ കടന്നു വരുന്നതാണ്. അതുപോലെ തന്നെ ഈ സലാത്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ വാതിലുകളും ജനലുകളും അടയ്ക്കുന്നതെങ്കിൽ കള്ളന്മാരുടെ ശല്യത്തിൽ നിന്നും അല്ലാഹു കാക്കുന്നതാണ്. കള്ളന്മാരുടെ ശല്യത്തിൽ നിന്നും അല്ലാഹു നിങ്ങളുടെ ഭവനങ്ങളെ കാക്കുന്നതാണ്. എത്രയോ വീടുകളിലാണ് നല്ല വിലപിടിപ്പുള്ള പൂട്ടിട്ട് പൂട്ടിയാലും കള്ളന്മാർ വീട്ടിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. ഈ സലാത്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ അടയ്ക്കുന്നതെങ്കിൽ കള്ളന്മാരുടെ ശല്യത്തിൽ നിന്നും അല്ലാഹു കാവൽ നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സലാത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മാത്രമല്ല അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കൊണ്ടു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു സലാത്ത്, ഈ ഒരു ചെറിയ സലാത്ത് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിലെ വാതിലുകളും ജനലുകളൊക്കെ അടയ്ക്കുക. അപ്പൊ ആ സലാത്ത് ഏതാണ് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, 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 ബിസ്മില്ലാഹി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അപ്പൊ ഇനി മുതൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ വാതിലുകളൊക്കെ അടയ്ക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ദിക്റുകളും സലാത്തുകളും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലിയാണ് അടയ്ക്കേണ്ടിയുള്ളത്. കാരണം അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് കൊണ്ടുതരുന്നതാണ്. അല്ലാതെ പരസ്പരം ചണ്ട കൂടിയിട്ടോ വഴക്ക് കൂടിയിട്ടോ അല്ലെങ്കിൽ പരസ്പരം തെറി വിളിച്ചിട്ടോ ഒന്നും അല്ല അടയ്ക്കേണ്ടിയുള്ളത്. എല്ലാ ഉമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ ഇങ്ങനെയുള്ള അമലുകൾ, ഇങ്ങനെയുള്ള പുണ്യമാക്കപ്പെട്ട അമലുകൾ നമ്മൾ ഓർത്തു വെക്കുകയും നമ്മൾ അങ്ങനെ അമല് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ, നീ ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഒരുപാട് ബർക്കത്തുകൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപ്പൊ നമ്മുടെ ഭവനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടാനുള്ള ഒരു മഹത്തായ അമലാണ് പടച്ചവനെ നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇന്ന് മുതൽ നിങ്ങളെല്ലാവരും ഈ മഹത്തായ അമല് കൊണ്ട്, ഈ മഹത്തായ സലാത്ത് കൊണ്ട് നിങ്ങളുടെ ഭവനങ്ങളെ നിങ്ങൾ അടയ്ക്കുക, അതുപോലെ ജനലുകളെ അടയ്ക്കുക. അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങളൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹു ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ ولجميع أمة محمد صلى الله عليه وسلم. قنا ربنا شر ما قضيت. اللهم اجعل هذا الشهر الشريف شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وأحبابنا وأزواجنا وأولادنا من الديون والمظالم والنار. أرحم الراحمين يا الله. പ്രപഞ്ച സത്താവായ പടച്ചവനെ, ഞങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാം ചെല്ലുന്ന സലാത്തുകളെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട്, ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, അല്ലാഹുവേ ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് പലരും ഭവനമില്ലാത്തവരാണ്, ഞങ്ങൾക്ക് നീ ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, നമ്മുടെ മക്കൾ എത്രയോ പേര് വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാഹ്. അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ തൊഴിലുകളിൽ ഞങ്ങളുടെ കച്ചവടങ്ങളിലെല്ലാം നീ സന്തോഷം നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. നീ ഖൈറുകൾ ധാരാളം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹുവേ. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത്.
തീരണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ മേഖലകളിലും സന്തോഷം ധാരാളം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരാണ്. ഞങ്ങളെ ദാരിദ്ര്യങ്ങൾ നീ മാറ്റണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥരും എല്ലാം ആക്കി നീ മാറ്റണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, എല്ലാ മേഖലകളിലും വിജയങ്ങൾ ധാരാളം നൽകണേ അല്ലാഹ്. പടച്ചവനെ, സർവാപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും അതുപോലെ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും അല്ലാഹുവേ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ഭവനങ്ങളെയും അതുപോലെ ഞങ്ങളുടെ വാഹനങ്ങളെയും ഞങ്ങളുടെ വീടുകളെയും അക്രമികളിൽ നിന്നും കള്ളന്മാരുടെ ശരീരങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെയും എല്ലാം ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഈ റമളാൻ ചെയ്ത പുണ്യകർമ്മങ്ങളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.